നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. കേച്ചേരിയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം, പതിനഞ്ച് പേർക്ക് പരിക്ക്. സ്വകാര്യ ബസ്സും K S R T C low floor ബസ്സും കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. wadakkanchery ബൈപ്പാസ് നിർമ്മാണത്തിന് വേഗത കൂടുന്നു. ഡി പി ആർ സൂക്ഷ്മ പരിശോധനയ്ക്കായി കിഫ്ബി സംഘം സ്ഥലത്തെത്തി. സെപ്റ്റംബറിലെ കിഫ്ബി ബോർഡ് യോഗത്തിൽ പദ്ധതിക്ക് അംഗീകാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഓണവിപണി സജീവമായി. ഉപ്പേരിക്ക് സ്വർണത്തേക്കാൾ വില. വെളിച്ചെണ്ണ വില വർദ്ധിച്ചതാണ് ഉപ്പേരിയുടെ വില കൂടാൻ കാരണം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപ്പേരിക്ക് കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ചു. എങ്കിലും വിപണിയിൽ ആവശ്യക്കാരുടെ എണ്ണത്തിൽ കുറവില്ല. ഓണത്തിന് ഒരു ലക്ഷം പേർക്ക് തൊഴിൽ. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ധ്വനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൊഴിൽ മേള പതിമൂന്ന് പേർക്ക് ജോലി ലഭിച്ചു. മേളയിൽ പങ്കെടുത്തത് പതിമൂന്ന് സ്ഥാപനങ്ങൾ. വിരുപ്പാക്ക സ്പിന്നിംഗ് മിൽ ജീവനക്കാർക്ക് ഓണത്തിന് ആശ്വാസം. അയ്യായിരം രൂപ അഡ്വാൻസായി നൽകാൻ ധാരണ. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലെ ശമ്പള കുടിശ്ശികയും നൽകും. മില്ല് തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണെന്ന് എം എൽ എ.